എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
മതേതര, ജനാധിപത്യ, മാനവിക മൂല്യങ്ങൾക്ക് വില നൽകാത്ത ദേശീയത ഉപേക്ഷിക്കപ്പെടണം: പ്രൊഫസർ കെ എം സീതി. മതേതര, ജനാധിപത്യ, മാനവിക മൂല്യങ്ങൾക്ക് വില നൽകാത്ത ദേശീയത ഉപേക്ഷിക്കപ്പെടണമെന്ന് മഹാത്മാഗാന്ധി University Centre for Social Science Research Director Professor K M Seethi അഭിപ്രായപ്പെട്ടു. MES Asmabi കോളേജിലെ അബ്ദുൾ റഹ്മാൻ ചെയർ ഫോർ സെക്യുലർ സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. നിലപാടുകൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച വള്ളത്തോൾ മുതൽ സച്ചിദാനന്ദൻ വരെയുള്ള കവികൾക്ക് പ്രിയങ്കരനായ അബ്ദുൾ റഹ്മാൻ മതജാതി ചിന്തകൾക്കതീതമായി കാഴ്ചവെച്ച പ്രവർത്തനങ്ങൾ അദ്ദേഹം വിവരിച്ചു.
ഈ മലബാറിലെ പാവപ്പെട്ട മനുഷ്യരായിരുന്നില്ലേ? നിങ്ങൾക്കറിയാമോ, ഈ 48 വയസ്സ് ഉള്ള സമയത്താണ് അദ്ദേഹം മരിക്കുന്നത്. ഈ 48 വയസ്സിൽ 20 വയസ്സിലാകുമ്പോൾ തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഇനി 8-ഓ 9-ഓ വർഷത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നു. ഇത്ര കാലം ജയിലിൽ കിടന്നിട്ടുള്ള എത്ര മലയാളികളുണ്ട് ഈ ചെറുപ്രായത്തിൽ? ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടെന്തായിരുന്നു അറിയാമോ? ജയിലെന്ന് പറയുന്നത് നമ്മളെ നിശബ്ദരാക്കാനുള്ള ഒരു സ്ഥലമല്ല. നമ്മൾ ജയിലിലേക്ക് വരുന്നത് ഒരു രാഷ്ട്രീയ തടവുകാരനായിട്ടാണ്. നമ്മളൊരു കുറ്റവും ചെയ്തിട്ടില്ല. കുറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ തടവുകാരാക്കിയത്. അവിടങ്ങളിൽ നമ്മൾ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടണം, ഭക്ഷണത്തിന് വേണ്ടി പോരാടണം, നമസ്കരിക്കുന്നതിന് വേണ്ടി പോരാടണം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് 5 നേരം നിസ്കരിക്കുന്ന ആളായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന് നിസ്കരിക്കാൻ സൗകര്യം ചെയ്ത് കൊടുത്തില്ല പള്ളിയിൽ, ആ ജയിലിൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ മുട്ട് കവിഞ്ഞു പോകുന്നൊരു വസ്ത്രമില്ലെങ്കിൽ എനിക്ക് നിസ്കരിക്കാൻ പ്രയാസമാണ്. അദ്ദേഹം അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തു, അവസാനം അത് നേടി. അപ്പൊ നമ്മൾ തെറ്റിദ്ധരിക്കും, പള്ളിയിൽ പോകുന്നവർ നിസ്കരിക്കുന്നവരെല്ലാം വർഗീയവാദികളാവും. ഒരിക്കലും അതല്ല. വർഗീയതയുടെ ഒരു നിർവചനം അതൊന്നുമല്ല. അന്യമത വിദ്വേഷം ആണ് അതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ പ്രത്യയശാസ്ത്രം അതാണ്. സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയോ അതിൻ്റെ നന്മകളെക്കുറിച്ച് പറയുന്നതൊന്നും ഒരിക്കലും ഒരു വർഗീയതയല്ല. മൗലാന പിന്നെ അബുൽ കലാം ആസാദ് അങ്ങേയറ്റത്തെ മത ചിന്തയുള്ള ഒരാളായിരുന്നു, ഖുറാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള ആളായിരുന്നു ഒക്കെയാണ്. നിങ്ങൾക്കറിയാം, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് പറയുമ്പോൾ വേറൊരു കഥയുണ്ട് കേട്ടോ.
കേരളത്തിലെ ഈ ഖുർആൻ എന്ന് പറയുന്നത് ദൈവവചനമാണ്. അതിനകത്ത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ നമുക്ക് യാതൊരു സാധ്യതയില്ല. അത് മുസ്ലിയാക്കന്മാരൊക്കെ പറയുന്നത് കേട്ട് അങ്ങനെ വിശ്വസിച്ച് പോയാൽ മതി. 920-ാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടങ്ങളിൽ ഖുർആൻ ട്രാൻസ്ലേഷന് വേണ്ടി ചില ശ്രമങ്ങൾ നടത്തി. ലോകം മുഴുവനും.
ചരിത്രബോധമില്ലാതെ മുദ്രകൾക്കും മുദ്രണങ്ങൾക്കും പിന്നാലെ പോകാതെ ദേശീയതയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് കാണിച്ച വഴി പിന്തുടരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ സനന്ദ് സി സദാനന്ദകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ മുഹമ്മദ് അരീജ്, ഷഹീം ഷാഹുൽ, നൂറുദ്ദീൻ, ക്യാപ്റ്റൻ എം ബി ബിന്ദിൽ എന്നിവർ സംസാരിച്ചു. അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി ആസ്മാബി കോളേജിൽ നിന്ന് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ വീട്ടിലേക്ക് സന്ദേശയാത്ര സംഘടിപ്പിച്ചു. സന്ദേശയാത്ര college managing committee chairman advocate Nawaz Kattakath flag off ചെയ്തു. MES Thrissur ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ, ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൾ ജമാൽ എന്നിവർ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകി. കോളേജ് ലൈബ്രറിയിൽ തയ്യാറാക്കിയ ഭരണഘടനാ ചുമരിന്റെ ഉദ്ഘാടനവും പ്രൊഫസർ സീതി നിർവഹിച്ചു. ഭരണഘടനാ ആമുഖം ചുമർ ചിത്രത്തിൽ പകർത്തിയ ആസ്മാബി കോളേജ് വിദ്യാർത്ഥികളായ ആദിത്യ, നാഫുൽ എന്നിവർക്കും അബ്ദുൾ റഹ്മാൻ സാഹിബ് പുസ്തക പ്രദർശനം നടത്തിയ മുഹമ്മദ് സാദിഖിനും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.